ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ബോസ്, അന്ന് കോഴിക്കോട് വിമാനത്താവളം കരിപ്പൂര് സ്ഥാപിക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്? വിമാനത്താവളം കോഴിക്കോട് ജില്ലയിൽ എവിടെയെങ്കിലുമോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് താവളത്തിന് കോഴിക്കോട് വിമാനത്താവളം എന്നെങ്കിലും പേരിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ മലപ്പുറംകാർക്ക് ഈ പേരുദോഷം കിട്ടുമായിരുന്നു. മലപ്പുറംകാർ മുഴുവൻ സ്വർണ്ണക്കടത്തുകാരാണത്രേ എന്നല്ലേ മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം?
എന്ത് ചെയ്യാൻ, അന്നത് എൻ്റെ ഡിസിഷൻ വിട്ടതാണ് പേരിടുന്ന കാര്യം. പക്ഷെ ഞാനത് കാലിഫോർണിയയിലായി പോയില്ലേ. നീ എന്താ അതോർക്കാത്തത്?
ഹും. കാലിഫോർണിയയിലായിരുന്നു പോലും, അല്ലാതെ തലയ്ക്ക് ഉൾവശം കാലിയായിട്ടല്ല. ബുദ്ധിപൂർവ്വം തീരുമാനമെടുക്കണേ തലയ്ക്കുള്ളിൽ ആൾതാമസം വേണം, ആൾതാമസം. ദീർഘദൃഷ്ടിയോടെ കാര്യങ്ങൾ കാണണം. അതാ പണി. ആ കഴിവ് ബോസിനില്ല. ബോസ് ഇപ്പൊ പറഞ്ഞത് കേസന്വേഷണത്തിന്റെ ഭാഷയിൽ അലിബി എന്ന് പറയും. സംഭവം നടന്നപ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്ന്. ഇതൊക്കെ ഇപ്പോഴത്തെ ഈ സിനിമാ നടിമാരെ മീറ്റു അന്വേഷണം ആരോപണമൊക്കെ പറയുമ്പോഴേ നടന്മാര് പറയാറില്ലേ, ഞാൻ ദുബായിലായിരുന്നു, കല്യാണ സ്ഥലത്തായിരുന്നു, സ്ഥലത്തില്ലായിരുന്നു, ഷൂട്ടിംഗ് ആയിരുന്നു എന്നൊക്കെ. അത്ര അടവാണ് അതൊക്കെ. തുമ്പനെടുത്തോട്ട് ഇറക്കണ്ട ബോസേ, ഞാൻ സ്കോട്ട്ലൻഡ് യാർഡിൽ പഠിച്ചതാ. അന്നൊരാൾ നിലമ്പൂര് വിമാനത്താവളമാക്കാം എന്ന് എന്നോട് പറഞ്ഞ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞു നാളെ കള്ളക്കടത്ത് സ്വർണവും കൊണ്ട് വന്ന് നിലത്തിറങ്ങുന്ന സ്ഥലം പുരം എന്ന പേരിൽ നിലമ്പൂർ കുപ്രസിദ്ധി ആർജിക്കുമെന്ന്, നമ്മുടെ അമ്പൂക്കായുടെ മണ്ഡലമേ. അതുകൊണ്ടാന്നത് വേണ്ടാന്ന് വെച്ചത്. <laughs> ഓർമ്മയുണ്ടോ? ബുദ്ധി വേണം, ബുദ്ധി, ഓർമ്മയും വേണം, തലച്ചോറും വേണം.